ഹായ്, എൻ്റെ പേര് ജാൻകി പി. നിങ്ങൾക്കറിയാമല്ലോ ഇത് കർക്കിടക മാസമാണെന്ന്. കർക്കിടക മാസവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളാണ് B M girls L P സ്കൂളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലതരം പായസങ്ങളുണ്ട്, പലതരം പുഴുക്കുകളുണ്ട്, എള്ളുണ്ട, അരിയുണ്ട, അങ്ങനെ പലതരം വിഭവങ്ങൾ.
നിങ്ങൾക്ക് ഇഷ്ടമാണോ അതൊക്കെ?
ആ.
കഴിച്ചു നോക്കിയത്?
ഇല്ല.
കഴിച്ചു നോക്കണ്ടേ? ഇത് കഴിഞ്ഞിട്ട് നോക്കുമല്ലേ?
ആ.
പുഴുക്കുണ്ട് ഇവിടെ.
ചക്കപ്പുഴുക്ക്, കപ്പപ്പുഴുക്ക്, ചെറുപയർ പുഴുക്ക്, കപ്പ ബിരിയാണി, കർക്കിടക കഞ്ഞി.
ആ, കർക്കിടകത്തിലെ മെയിൻ ഐറ്റം ഇതല്ലേ കർക്കിടക കഞ്ഞി?
യെസ്.
വീട്ടിലുണ്ടാക്കാറുണ്ടോ?
ആ, ഇനി ചേച്ചി ഇത് മാത്രമല്ല പലഹാരങ്ങൾ അപ്പുറത്തുണ്ട്.
പോയി നോക്കാം.
ആ, കണ്ണൂരപ്പം, വിത്ത് ലഡു, അമൃതമുണ്ട, അരിയുണ്ട, കടല ഉണ്ട, എള്ളുണ്ട.
ഒരു എള്ളുണ്ട, ഒരു എള്ളുണ്ട ഞാൻ എടുത്തോട്ടെ, ആരോടും പറയണ്ട.
ആ,
എടുക്കണേ. തീർന്നില്ലല്ലേ, ഇനിയുണ്ടല്ലേ?
ഓ അവിടെയുണ്ട്. ഉണ്ണിയപ്പം, നെയ്യപ്പം, ഗോതമ്പട, ഇലയട.
കൊതിയാന്നുണ്ടോ? കഴിക്കണ്ടേ അല്ലേ? ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ടീച്ചർ തരും കേട്ടോ. എനിക്ക് തന്നെ റൂമിൽ വന്നപ്പോ കൊതിയാവും. അവരൊക്കെ എങ്ങനെയാ എത്ര നേരം ഇതിന് മുമ്പിൽ ഇരിക്കുന്നതെന്ന് അറിയില്ല. ഈ ഇത്രയും വിഭവങ്ങളൊക്കെ കണ്ടു, കർക്കിടകത്തിനെ കുറിച്ച് എന്തൊക്കെയാ അറിയാം?
കൂടുതലായിട്ട് അറിയണ മഴ പെയ്യുന്നു. ബാക്കിയുള്ളതൊക്കെ ടീച്ചർമാരോട് ചോദിച്ചാൽ കൂടുതലായിട്ട് ഡീറ്റെയിൽസ് അവർക്ക് അറിയാൻ പറ്റും.
ടീച്ചറെ വിളിച്ചാലോ നമുക്ക്? മിസ്സേ, വിഭവങ്ങളൊക്കെ ഞങ്ങൾ കണ്ടു, സന്തോഷായി. കർക്കിടക മാസത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നതിൽ കുട്ടികൾക്കിടയിൽ ഒരു അവയർനെസ് കൂടിയാണല്ലോ.
ഞങ്ങൾ എല്ലാ വർഷവും കർക്കിടക ഫെസ്റ്റായി നടത്തി വരുന്നതാണ്. കുട്ടികൾ അന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ ഭക്ഷണങ്ങളാണ് കൊണ്ടുവരുന്നത്. കുട്ടികൾ ആരും ഇന്ന് ഇലക്കറികളൊന്നും കഴിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ മാസത്തിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു കൊടുക്കുമ്പോൾ എല്ലാ ഇലക്കറികളും, ചൊറിയുന്ന ഇലക്കറികൾ വരെ കഴിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. കുട്ടികളിൽ നല്ലൊരു ആരോഗ്യശീലം വളർത്തിയെടുക്കാൻ ഫാസ്റ്റ് ഫുഡ് പോലത്തെയൊക്കെ പുറത്തെ പുറന്തള്ളിയും കൊണ്ട് വീട്ടിൽ തന്നെ കിട്ടുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്.
ജാനകി കുട്ടിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ടീച്ചർ പറഞ്ഞത് കേട്ടല്ലോ. ഇതുപോലെ നല്ല ആഹാരങ്ങൾ കഴിക്കണേ, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കണേ.
ജോം ടി കെക്കൊപ്പം നയൻതാര, Mathrubhumi News, kozhikode.
നയൻതാര നമുക്കൊപ്പമുണ്ട്. നയൻതാര, ഞാനിത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇത് ഇത്രയും നേരം വച്ചിട്ട് ഈ കുട്ടികൾ എങ്ങനെ അത് തൊടാതിരുന്നു എന്നതാണ് കൗതുകം. എന്തായാലും ആ മിടുക്കി നല്ല വിശദമായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ലൊരു അല്ലേ, നല്ലൊരു മാതൃക തന്നെയാണ് ഈ കർക്കിടക സ്പെഷ്യൽ സ്കൂളിലെ കാഴ്ച അല്ലേ?
ഞാൻ ആദ്യം തന്നെ ഈ വാർത്തയെ ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുട്ടികളൊക്കെ എത്രത്തോളം മിടുക്കന്മാരാണെന്ന് എന്ന കാര്യമാണ്. അതായത് നമ്മൾ ചാനലിൽ നമ്മൾ ഞാനും ക്യാമറമാനും ജോമായിരുന്നു. ഞാനും ജോമും kozhikode ബി എം സ്കൂളിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്, B M girls L P സ്കൂളിൽ. ഇങ്ങനെ സ്കൂളിലെത്തിയപ്പം കുട്ടികളാണ്, ഈ ഒരു മിടുക്കി കുട്ടിയാണ് നമ്മളോട് ഈ പരിപാടി എന്താണെന്ന് കൃത്യമായി പറഞ്ഞു തരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഈ കുട്ടിയിലൂടെ ഈ കഥ പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ ഈ ഒരു വാർത്ത എത്തിച്ചുകൂടാ. അപ്പം കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടിക്കും താല്പര്യം തോന്നി. കുട്ടിയുടെ പേര് ജാൻകി എന്നാണ്. ജാൻകി വൃത്തിയായി ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, നന്നായി.
ഇനി ആ കാര്യത്തിലേക്ക് കടക്കാം. സ്കൂള് സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക മാസം, നമുക്കറിയാം കർക്കിടക മാസം എന്താണെന്ന്. പണ്ട് കാലത്തൊക്കെ പഞ്ഞമാസം എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്, കള്ളക്കർക്കിടകം എന്നൊക്കെ പറയുന്നുണ്ട്. കർക്കിടകത്തിനെ കുറിച്ച് ഒരുപാട് ചൊല്ലുകളുമുണ്ട് അത്തരത്തിൽ. അങ്ങനെ ഈ ഒരു കർക്കിടക മാസത്തിനെ കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളിൽ എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂള് കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതായത് കുട്ടികൾ വീട്ടിൽ നിന്നും വിഭവങ്ങൾ, ആരോഗ്യം സംരക്ഷിക്കുന്നതിനായുള്ള അന്നത്തെ കാലത്ത് അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങളെല്ലാം വീട്ടിൽ നിന്നും ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും അതിനകത്ത് ഉണ്ണിയപ്പമുണ്ടല്ലോ, അച്ചപ്പമുണ്ടല്ലോ, നെയ്യപ്പം.
എന്തായാലും എല്ലാം ഉണ്ട്, കൊള്ളാം.